കണിയാമ്പറ്റയിൽ നിന്ന് ഷമീന കൂടി ഫോണിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ.
ഷമീനയുടെ ബന്ധുക്കൾ ആരെങ്കിലും അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടോ?
എൻ്റെ അനുജത്തിയാണ് കുടുങ്ങി കിടക്കുന്നത്. അപ്പൊ അവളെ മുണ്ടക്കൈ മദ്രസിന്റെ മുകളിൽ
ഏത് സ്ഥലം?
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്.
കുന്നുമ്മലാണുള്ളത്. ഇന്നലെ ഒരു മണി മുതലേ വിളിക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്.
അപ്പൊ അവിടെ ഉള്ളത് ഓര് പറയുന്നത് എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാൻ, എങ്ങനെ രക്ഷപ്പെടാൻ അവർക്ക് നിർവാഹമില്ല.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ
ആ
ആരും രക്ഷാപ്രവർത്തനം മുണ്ടക്കൈ എത്തിയിട്ടില്ല.
ആളുണ്ട്.
പത്ത് എഴുപതോളം ആൾക്കാരുണ്ട് അവിടെ കുടുങ്ങി കിടക്കുന്നത്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള
ഒരു ഉമ്മ ഉണ്ട് മണ്ണിന്ന് ചളിന്ന് എടുത്തിട്ട് സീരിയസ് ആയിട്ട് കിടക്കുന്നു. പക്ഷെ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം അവിടെ എത്താനുള്ള സാധ്യത ഹെലികോപ്റ്ററോ എന്തെങ്കിലും വഴി എത്തിച്ചു കൊടുക്കാൻ വളരെ ഉപകാരമാണ്.
ഈ സഹോദരിയെ ഇപ്പൊ അനുജത്തെ ഇപ്പം വിളിക്കാൻ പറ്റുന്നുണ്ടോ? അവരെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ടോ ഇപ്പം?
ആ ആ ഉണ്ട്.
എണ്ണി പറയാം.
അവരാണ് ബന്ധപ്പെട്ട് വിവരങ്ങൾ തരുന്നത്. അവരെ നമ്പർ ഞാൻ തരാം, നിങ്ങൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യും.
തീർച്ചയായും അവരുടെ നമ്പർ ഒന്ന് ഒന്ന് കൈമാറുമോ? അവരുടെ നമ്പർ?
ഏ
ആ അവരെ നമ്പർ തരാം.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത്
അവർ എഴുപതോളം ആൾക്കാരാണ് കുന്നുമ്മലുള്ളത് മലയില്.
ഓക്കെ.
അപ്പൊ പെട്ടെന്ന് അർജന്റായിട്ട് അവരെ
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്.
ആ സഹോദരിയുടെ പേരെന്താണ്?
രക്ഷപ്പെടുത്തണം.
അനുജത്തിന്റെ പേരെന്താണ്?
മിന്നത്താണ്, മിന്നത്ത്
കേട്ടില്ല.
അതാ ആ വീടിന്റെ മുകളിൽ
മിന്നത്താണ്.
ഓക്കെ, മിന്നത്ത്.
ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ്
ഓക്കെ ഓക്കെ എന്തായാലും ആ ഫോൺ നമ്പറും കൂടെ ഒന്ന് കൈമാറുക.
ആ ഫോൺ നമ്പർ തന്നാലേ ഉടനെ നിങ്ങൾ ബന്ധപ്പെടാം, അത്രേ പറയാനുള്ളൂ.
ആ ഓക്കെ, തീർച്ചയായിട്ടും ഫോൺ നമ്പർ ഇപ്പോൾ
എന്തായാലും ഹെലികോപ്റ്റർ എന്തെങ്കിലും രക്ഷപ്പെടുത്താൻ അത്രയും സീരിയസ് ആയി കിടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഫോൺ നമ്പർ ആ ഫോൺ നമ്പർ ഒന്ന് ഇപ്പോൾ കൈമാറാമോ?
ഒരുപാട് വീടുകൾ,
ആ ഒപ്പം കൈമാറി തരാം.
പറഞ്ഞോളൂ.
എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ പോയിട്ടുണ്ട്.
ഹെലി ആ.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏഹ്
കണിയാമ്പറ്റയിൽ നിന്ന് വിളിച്ച
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏഹ്
അവരുടെ ബന്ധു സഹോദരി അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നാണ്.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്.
എന്തായാലും ആ നമ്പറിൽ ഞങ്ങളും വിളിക്കാം, അവരെ അവരുടെ സാഹചര്യം നോക്കാം.
ആ വീടിന്റെ മുകളിൽ ആളുണ്ട്.
അവിടെ എഴുപതിലധികം ആളുകൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്.
അവർക്ക് അവിടെ മണ്ണ് മൂടപ്പെട്ട ഒരു വയോധികയെ പോലും രക്ഷാപ്രവർത്തനം ഒരുക്കാൻ കഴിഞ്ഞിട്ട് ഹെലികോപ്റ്റർ സംവിധാനമോ മറ്റോ അവിടെ ഒരുക്കേണ്ടി വരും എന്നതാണ് ആവർത്തിക്കുന്നത്. അതാണ് സാഹചര്യം. മുണ്ടക്കൈ മേഖല തികച്ചും ഒറ്റപ്പെട്ട നിലയിലാണ്. അവിടേക്കാണ് നമുക്ക് രക്ഷാ ദൗത്യം ഒരുക്കേണ്ടത്.
ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ പോയിട്ടുണ്ട്.
സഹായം അഭ്യർത്ഥിച്ച് വിളിക്കുന്ന എല്ലാവരോടും സഹായം ചെയ്യാൻ ഞങ്ങളും സന്നദ്ധരായിട്ട് ഉണ്ട്. എന്തായാലും ആശങ്കകളോടെ വിളിക്കുന്ന നിരവധി പേരുണ്ട്.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏഹ്
ഇവർക്കെല്ലാം സഹായവും മരുന്നുകളും നമുക്ക് ഒരുക്കേണ്ടതുണ്ട്.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്.
ഭക്ഷണം, മരുന്ന് എന്നിവ എത്തിക്കാൻ സന്നദ്ധരായി പലരും എത്തുന്നുണ്ട്.
ഏഹ്
പെരുമ്പാവൂരിൽ നിന്ന്
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട്.
നമുക്ക് പ്രജേഷിനെ വിളിക്കാം. പ്രജേഷ് എന്ന വ്യക്തി എല്ലാവർക്കും സഹായം നൽകാൻ തയ്യാറാണ്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്.
അവിടെ ആ മേഖലയിലുള്ള ഈ വാർത്ത കാണുന്നവർക്ക് എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത് പതിനാല് അൻപത്തിയൊന്ന് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ പ്രജേഷ് എല്ലാ സഹായവും നൽകും. അദ്ദേഹം ഭക്ഷണവും വെള്ളവും അവിടെ സൗജന്യമായി എത്തിച്ചു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ.